മലപ്പുറം ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള അർബുദ രോഗ ചികിത്സ നിംസ് ഓങ്കോളജി വിഭാഗത്തിലൂടെ. NIMS hospital, Wandoor.
Madina Borewells, Pandikkad, Perinthalmanna, Koppam seven five one zero six one six one three zero eight double one six eight three nine eight three eight.
A Live Event Management and Catering Service. ഉള്ളിവട, cutlet, മുളക് ബജ്ജി, മുട്ടമാല, മുട്ടപ്പത്തിരി, മുട്ടസുർക്ക, പത്തിരി, നൂലപ്പം, പാലപ്പം, പൊറോട്ട, ചപ്പാത്തി തുടങ്ങി തരിക്കഞ്ഞി, ജീരകക്കഞ്ഞി, വിവിധ തരം ജ്യൂസുകൾ, സൂപ്പുകൾ, എ ലൈവ് സ്പെഷ്യൽ നെയ്ച്ചോർ പുട്ട്, ദം ബിരിയാണികൾ, മന്തി, മദ്ഹൂത്ത് തുടങ്ങി ഓർഡർ പ്രകാരം വീട്ടിലെത്തിച്ചു കൊടുക്കുന്നു. A Live Event Management and Catering Service, head office Calicut, main branch Wandoor.
മുസ്ലിം ലീഗിന് ഇടതുപക്ഷത്തിന്റെ പിന്തുണ. മുസ്ലിം ലീഗിന്റെ കൊടിയുമായി എൽ ഡി എഫ് വണ്ടൂരിൽ പ്രകടനം നടത്തി.
യൂണിയൻ മുസ്ലിം ലീഗിന്റെ പച്ചക്കൊടി നാട്ടിലെങ്ങും കാണരുതെന്ന ആർ എസ് എസിന് കീഴ്പ്പെട്ട് കോൺഗ്രസിന്റെ വിട്ടൂരത്തിന് വഴങ്ങി വണ്ടൂരിന്റെ മണ്ണിൽ ആത്മാഭിമാനം പണയം വെച്ച മുസ്ലിം ലീഗിന്റെ നെറികെട്ട രാഷ്ട്രീയത്തെ തുറന്നു കാണിച്ച് അല്പസമയങ്ങൾക്കകം വണ്ടൂരിന്റെ മണ്ണിൽ പച്ചപ്പതാക വണ്ടൂരിന്റെ മണ്ണിൽ പച്ചപ്പതാക ഉയർത്തിക്കെട്ടാൻ വേണ്ടി കടന്നു വരികയാണ് പ്രിയമുള്ളവരെ. വണ്ടൂർ കെ ഹൈദരലി സാഹിബും നീലാംബ മരക്കാർ ഹാജിയുമെല്ലാം ഈ വണ്ടൂരിന്റെ മണ്ണിൽ പച്ചപ്പതാക ഉയർത്താൻ ഉയർത്തി ഉയർത്തി ഉയരങ്ങളിലേക്കെത്താൻ ശ്രമിച്ചപ്പോൾ ഈ വണ്ടൂരിന്റെ മണ്ണിൽ മുസ്ലിം ലീഗിന്റെ പച്ചക്കൊടി ഉയർത്താൻ പാടില്ല എന്ന് പറഞ്ഞ കോൺഗ്രസിന്റെ നെറികെട്ട നിലപാടിനെ തുറന്നു കാണിച്ചുകൊണ്ട് ഇതാ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകരിതാ അല്പസമയങ്ങൾക്കകം വണ്ടൂരിന്റെ മണ്ണിൽ പച്ചപ്പതാക കോൺഗ്രസിന്റെ മുന്നിൽ അടിയറ വെച്ച് വണ്ടൂരിന്റെ മണ്ണിൽ ഇതാ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകർ പച്ചക്കൊടി ഉയരത്തിൽ പറപ്പിക്കാനിതാ ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിൽ കടന്നു വരികയാണ് പ്രിയമുള്ളവരെ. ഇസ്മായിൽ സാഹിബ് പൂക്കോയത്തങ്ങളും മാപ്പുകുരുക്കളും ഉമർ ബാഫഖിത്തങ്ങളും സക്കറിയ സെന്ററും ബനാത്തുവാലയും പോലുള്ള മഹാരഥന്മാർ നെഞ്ചോട് ചേർത്ത ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പച്ചക്കൊടി നാട്ടിലെങ്ങും കാണരുതെന്ന.
ധൈര്യമുണ്ടോ വന്നോളൂ,
ധൈര്യമുണ്ടോ വന്നോളൂ.
വെല്ലുവിളിക്കുകയാണ് ഞങ്ങൾ,
വെല്ലുവിളിക്കുകയാണ് ഞങ്ങൾ.
കോൺഗ്രസിന്റെ തെമ്മാടികളെ,
കോൺഗ്രസിന്റെ തെമ്മാടികളെ,
ആർ എസ് എസിന്റെ
ആർ എസ് എസിന്റെ
ആർ എസ് എസിന്റെ
ആർ എസ് എസിന്റെ
ഹരിത പതാക താഴെയിറക്കാൻ,
ഹരിതപതാക താഴെ
ഹരിത പതാക താഴെയിറക്കാൻ,
ഹരിതപതാക താഴെ
അനുവദിക്കുകയില്ല ഞങ്ങൾ,
അനുവദിക്കുകയില്ല ഞങ്ങൾ,
അനുവദിക്കുകയില്ല ഞങ്ങൾ,
അനുവദിക്കുകയില്ല ഞങ്ങൾ.
ഇടതുപക്ഷ സിന്ദാബാദ്,
ഇടതുപക്ഷം സിന്ദാബാദ്,
ഇടതുപക്ഷ സിന്ദാബാദ്,
ഇടതുപക്ഷം സിന്ദാബാദ്.
ഹരിത പതാക ഉയർത്തിക്കെട്ടാൻ,
ഹരിതപതാക ഉയർത്തിക്കെട്ടാൻ,
ഹരിത പതാക ഉയർത്തിക്കെട്ടാൻ,
ഹരിതപതാക ഉയർത്തിക്കെട്ടാൻ.
വരുന്നു ഞങ്ങൾ മുന്നോട്ട്,
വരുന്നു ഞങ്ങൾ മുന്നോട്ട്,
വരുന്നു ഞങ്ങൾ മുന്നോട്ട്,
വരുന്നു ഞങ്ങൾ മുന്നോട്ട്.
ആരുതടുക്കും കാണട്ടെ,
ആരുതടുക്കും കാണട്ടെ.
ഏതാണ് ഈ കോൺഗ്രസ്,
ഏതാണ് ഈ കോൺഗ്രസ്?
ഏതാണ് ഈ സിന്ദാബാദ്, ഹരിത പതാക ഉയർത്തിക്കെട്ടാൻ,
ഇടതുപക്ഷം സിന്ദാബാദ്. ഹരിതപതാക ഉയർത്തിക്കെട്ടാൻ,
ഹരിത പതാക ഉയർത്തിക്കെട്ടാൻ,
ഹരിതപതാക ഉയർത്തിക്കെട്ടാൻ.
വരുന്നു ഞങ്ങൾ മുന്നോട്ട്,
വരുന്നു ഞങ്ങൾ മുന്നോട്ട്,
വരുന്നു ഞങ്ങൾ മുന്നോട്ട്,
വരുന്നു ഞങ്ങൾ മുന്നോട്ട്.
ആരുണ്ടിവിടെ കാണട്ടെ,
ആരുണ്ടിവിടെ കാണട്ടെ.
ഇൻകുലാബ് സിന്ദാബാദ്,
സിന്ദാബാദ്, സിന്ദാബാദ്.
സുലൈമാൻ സേട്ട് സാഹിബും ഉൾപ്പെടെയുള്ള ഉജ്ജ്വലരായ നേതാക്കന്മാർ പിടിച്ച പച്ചക്കൊടിക്ക് ഈ മണ്ണിൽ വിലക്കേർപ്പെടുത്താൻ ആര് ശ്രമിച്ചാലും അവർക്ക് ആ സംരക്ഷണം കൊടുക്കാൻ ഇടതുപക്ഷം ഉണ്ടാകുമെന്ന് ഞങ്ങൾ ഉറപ്പു നൽകുകയാണ്. നിങ്ങൾ ഓർക്കണം, സ്വന്തം പതാക പിടിച്ചതിന്റെ പേരിൽ സഹപ്രവർത്തകരുടെ മർദ്ദനമേൽക്കേണ്ടി വന്ന ലോകത്തിലെ ആദ്യത്തെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പേരായി മുസ്ലിം ലീഗ് മാറിയിരിക്കുന്നു. ലീഗിന്റെ അണികൾ ആലോചിക്കണം, ഈ അവഗണന, ഈ അടിമത്വം പേറി നിങ്ങൾ എത്ര കാലം കോൺഗ്രസിന്റെ പിന്നിൽ വാലും ചുരുട്ടി നടക്കും? മുസ്ലിം ലീഗിന്റെ പ്രവർത്തകന്മാർ ആലോചിക്കണം. ഇപ്പൊ യു ഡി എഫിന്റെ ജാഥ കഴിഞ്ഞാൽ കുട്ടികൾ വീട്ടിൽ ചെന്നിട്ട് പറയുന്നത് ഇന്ന് നബിദിനുണ്ടായിരുന്നു എന്നാണ്. നബിദിന ഘോഷയാത്രയ്ക്ക് നമ്മൾ ഇങ്ങനെ കണ്ടിട്ടുള്ളൂ, ബലൂണും പി പിയും റിബണും വെച്ചുകൊണ്ട് നബിദിന ഘോഷയാത്ര നടക്കുന്നത് പോലെയാണ് യു ഡി എഫ് ഇപ്പൊ പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. സ്വന്തം കൊടി കൊടി നിവർത്താൻ അവർക്ക് അവകാശമില്ല. കൊടിക്ക് കൊടിക്ക് വിലക്കേർപ്പെടുത്തിയത് ആരാണ്? കൊടിക്ക് വിലക്കേർപ്പെടുത്തിയത് ആർ എസ് എസ് ആണ്. ആർ എസ് എസ് പറയുന്നതിനനുസരിച്ച് ആർ എസ് എസിന്റെ അടുക്കളവാതിൽക്കൽ ഓച്ചാനിച്ച് നിൽക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമായി കോൺഗ്രസും മുസ്ലിം ലീഗും മാറിക്കഴിഞ്ഞിരിക്കുന്നു. അത് നമ്മുടെ നാട്ടിൽ അപകടകരമായ ഒരു സന്ദേശം ഉയർത്തിവിടുകയാണ്. ആ സന്ദേശം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മുസ്ലിങ്ങളും മുസ്ലിങ്ങളെ പ്രതിനിധീകരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളും തീവ്രവാദികളും ഭീകരവാദികളും രാജ്യദ്രോഹികളുമാണ് എന്ന ആർ എസ് എസിന്റെ പ്രഖ്യാപിതമായ നയമുണ്ട്. ആ ആർ എസ് എസിന്റെ നിലപാടിനെ സാധൂകരിക്കുകയാണ് കോൺഗ്രസ് ഇന്ന് കേരളത്തിലാകെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ പ്രത്യേകിച്ചും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ബഹിർസ്ഫുരണമാണ് ഇന്നലെ വണ്ടൂർ പട്ടണത്തിൽ നമ്മൾ ദർശിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്, മുസ്ലിം ലീഗിലും കോൺഗ്രസിലുമുള്ള മതനിരപേക്ഷാവാദികൾ, ആ പ്രസ്ഥാനത്തിനകത്തുള്ള സത്യസന്ധരും ആത്മാർത്ഥതയുമുള്ള പ്രവർത്തകന്മാർ ആലോചിക്കണം, ഈ അടിമപ്പണി ഇനിയും തുടരണമോ എന്ന്. ഈ അടിമകളെ പോലെ തങ്ങളുടെ കൊടിമടക്കി ഇവർ പറയുന്നിടത്ത് സാഷ്ടാംഗം പ്രണമിക്കണമോ എന്ന് ആ പ്രസ്ഥാനങ്ങളിലുള്ള സാധാരണ പ്രവർത്തകർ ആലോചിക്കണം. അതിന് ആരെങ്കിലും തടസ്സം നിൽക്കുന്നുണ്ടെങ്കിൽ ആ തടസ്സം തട്ടി മാറ്റുന്നതിന് വേണ്ടി വണ്ടൂരിലെ ഇടതുപക്ഷ പ്രസ്ഥാനം നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കുമെന്ന് നിങ്ങൾക്ക് ഉറപ്പു നൽകിക്കൊണ്ട് ഇവിടെ എല്ലാ പതാകയും ഇടതുപക്ഷം ഉയർത്തിപ്പിടിക്കുകയാണ്. ആരുണ്ട് തടുക്കാൻ, ആരുണ്ട് തകർക്കാൻ എന്ന് ഞങ്ങൾക്ക് കാണണം. ആർ എസ് എസ് അല്ല, ആർ എസ് എസിന്റെ തലതൊട്ടപ്പന്മാർ വന്നാലും ഇടതുപക്ഷത്തിന്റെ പതാക വണ്ടൂരിന്റെ പട്ടണത്തിലും വയനാട് മണ്ഡലത്തിലും കേരളത്തിലും ഉയരത്തിൽ പറപ്പിക്കാൻ ഞങ്ങൾ ആരെയും പേടിക്കില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇടതുപക്ഷ യുവജന പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകന്മാർ ഇതാ ഇവിടെ കൊടിയുയർത്തുകയാണ്. ആ പ്രവർത്തനത്തിൽ പങ്കെടുക്കാനെത്തിയ എല്ലാ സഖാക്കൾക്കും എല്ലാ പ്രവർത്തകരെയും അഭിവാദ്യം ചെയ്യുകയാണ്.
കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധിയുടെ പ്രചരണ പരിപാടിക്കിടെ ലീഗ് കൊടി വീശിയതോടെ M S F K S U കയ്യാങ്കളി കലാശിച്ചു. ഇതോടെയാണ് ലീഗിന് പിന്തുണയുമായി എൽ ഡി എഫ് എത്തിയത്. വൈകുന്നേരം ഏഴ് മണിയോടെയാണ് പ്രവർത്തകർ മുസ്ലിം ലീഗിന്റെ കൊടിയുമായി എത്തിയത്. തുടർന്ന് ലീഗിന്റെ കൊടിയുമായി പ്രവർത്തകർ അങ്ങാടിയിൽ നൃത്തം വെച്ചു. C P M area secretary B Muhammad Razak, local secretary C Jayaprakash, advocate Anil Niravil, V Arjun തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.